ഹായ്, Beautician കോഴ്സിന്റെയും മേക്കപ്പ് കോഴ്സിന്റെയും പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ കോഴ്സുകളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. Beautician കോഴ്സിൽ നമുക്കിപ്പോ ഹെയറിന്റെയും സ്കിന്നിന്റെയും കോഴ്സ് ക്ലാസ്സുകൾ വരുന്നുണ്ട്. അതിൽ സ്കിന്നിൽ വരുമ്പോഴത്തേക്കും നമുക്ക് ത്രെഡിങ് മുതലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ത്രെഡിങ്, ബ്ലീച്ചിങ്, വാക്സിങ്, ഫേഷ്യൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ ഹെയറിന്റെ ക്ലാസ് വരുമ്പോഴത്തേക്കും ഹെയർ വാഷ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. Henna, hot oil, hair spa ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങി ഹെയർ കട്ടുകൾ വരുന്നുണ്ട്, കളറിങ്, സ്മൂത്തനിങ് ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഹെയറിന്റെ ക്ലാസ്സുകൾ വരുന്നത്. പിന്നെ മേക്കപ്പിന്റെ സെക്ഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് മേക്കപ്പിൽ HD bridal മേക്കപ്പിന്റെ ക്ലാസ്സുകളായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അതിൽ നമുക്ക് ബ്രൈഡ്സിന്റെ തന്നെ പലതരത്തിലുള്ള ലുക്കുകൾ പഠിപ്പിക്കുന്നുണ്ട്. ബ്രൈഡ്സിന്റെ hair styles, sari draping, ornament setting, പിന്നെ നമുക്ക് ഈ മേക്കപ്പിന്റെ എല്ലാ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് ആണ് നമുക്ക് മേക്കപ്പിന്റെ സെക്ഷനിൽ കിട്ടുന്നത്. നമുക്ക് ഈ മൂന്ന് സെക്ഷനിൽ, അതായത് സ്കിന്ന്, ഹെയർ, മേക്കപ്പ് മൂന്ന് സെക്ഷനിലും ഹാൻഡ് പ്രാക്ടീസോട് കൂടെയാണ് ക്ലാസ്സുകളൊക്കെ തരുന്നത്. ഹാൻഡ് പ്രാക്ടീസിനുള്ള പ്രോഡക്റ്റുകളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തരുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് സെക്ഷനിൽ മാത്രം നമ്മൾ സെൽഫായിട്ട് വാങ്ങിക്കണം. അതായത് നമ്മുടെ ഹെയർ കട്ടിന്റെ സെക്ഷൻ വരുമ്പോഴത്തേക്കും ഹെയർ കട്ട് ചെയ്ത് പഠിക്കാനുള്ള ഹെയർ കട്ട് ഡമ്മി, സിസർ, അതുപോലെ മേക്കപ്പിന്റെ സെക്ഷനിൽ മേക്കപ്പ് ചെയ്ത് പഠിക്കേണ്ടുന്ന ബ്രഷസ് കൂടെ നമ്മൾ സ്വന്തമായിട്ടായിരിക്കും വാങ്ങിക്കേണ്ടുന്നത്. മേക്കപ്പിന്റെ ക്ലാസ് നമുക്ക് പഠിച്ചു കഴിയുമ്പോൾ തന്നെ ഒരു 10 മുതൽ 15 ബ്രൈഡ്സിന്റെ ലുക്കുകൾ ഇവിടെ വെച്ച് തന്നെ നിങ്ങളെ വിട്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അപ്പൊ അത്രത്തോളം നിങ്ങൾ ഓരോ ലുക്കും ചെയ്യുന്നതനുസരിച്ചിട്ട് ഓരോ സെക്ഷനിലും ക്ലിയർ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇവിടുന്ന് ക്ലാസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒരു ബ്രൈഡൽ ലുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് പാർലറിലുള്ള വർക്കുകളെല്ലാം ചെയ്യാൻ പറ്റുന്ന കണക്കിനായിരിക്കും നിങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ കഴിയുന്നത്. അപ്പൊ ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് കൂടിയാണ് ലഭിക്കുന്നത്. അപ്പൊ ഈ ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താമസിക്കരുത്. അഡ്മിഷൻ നമുക്ക് ക്ലോസ് ചെയ്യാൻ പോകുന്നുണ്ട്. വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ഉടൻ തന്നെ വിളിച്ച് നിങ്ങളുടെ അഡ്മിഷൻസ് എടുക്കുക.